ഒരു തെറ്റ് സംഭവിച്ചാൽ അത് ഏറ്റുപറഞ്ഞ് തിരുത്തുന്നതും ഖേദം പ്രകടിപ്പിക്കുന്നതും ആർജവമുള്ളവർക്ക് മാത്രം കഴിയുന്ന കാര്യമാണ്. എന്നാൽ പറ്റിയ തെറ്റും അബദ്ധവും ലോകത്തുള്ള സകല മനുഷ്യരും തിരിച്ചറിഞ്ഞാലും അതേ തെറ്റിലും അബദ്ധത്തിലും കടിച്ചു തൂങ്ങുന്നവരുടെ കാര്യമോ? ബോധപൂർവം സൃഷ്ടിക്കുന്ന കള്ളത്തരങ്ങൾ കൈയോടെ പിടികൂടിയാലും വീണെടുത്ത് കിടന്ന് ഉരുളുന്നവരോ? മലയാള മാധ്യമ രംഗത്ത് നാം കാണുന്ന പ്രവണത ഇത്തരം തെറ്റിലും അബദ്ധങ്ങളിലും ബോധപൂർവം സൃഷ്ടിക്കുന്ന കള്ളത്തരങ്ങളിലും കടിച്ചു തൂങ്ങുന്നതും ഉരുണ്ട് കളിക്കുന്നതുമാണ്. ഹിന്ദു ദിനപത്രത്തിന് നൽകിയ മുഖ്യമന്ത്രിയുടെ ഒരു അഭിമുഖവുമായി ബന്ധപ്പെട്ട് മലയാള മാധ്യമങ്ങൾ സൃഷ്ടിച്ച പുകമറ തുറന്നു കാട്ടപ്പെട്ടെങ്കിലും അതിൽ തന്നെ ഉരുണ്ടു കളിക്കാൻ മലയാളത്തിലെ മാധ്യമങ്ങളും മത്സരിക്കുന്നത് കാണുമ്പോൾ ലജ്ജിക്കുകയല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല. അഭിമുഖം പ്രസിദ്ധീകരിച്ച ഹിന്ദു വിവാദ പ്രതികരണം മുഖ്യമന്ത്രി നടത്തിയതല്ല എന്നും പിഴവ് സംഭവിച്ചതിൽ പരസ്യമായി മാപ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്. തങ്ങൾക്ക് തെറ്റുപറ്റിയെന്നും മാധ്യമ ധാർമ്മികതയ്ക്ക് നിരക്കാത്ത പ്രവൃത്തിയായി പോയി എന്നും പറഞ്ഞ് ഖേദവും പ്രകടിപ്പിച്ചിരിക്കുന്നു. ആ വിവാദ ഭാഗം ഒരു പി ആർ ഏജൻസി ആവശ്യപ്പെട്ട് എഴുതി നൽകിയതിനനുസരിച്ച് ഉൾപ്പെടുത്തിയതാണെന്ന് അവർ സമ്മതിക്കുന്നു. അതൊരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതാണെന്ന് ആ ഏജൻസി അറിയിച്ചിരുന്നു അത്രേ. ഹിന്ദു എന്ന ഒരു പത്രത്തിന് രാഷ്ട്രീയ ലേഖനങ്ങൾ എഴുതുന്ന ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തക തയ്യാറാക്കിയ അഭിമുഖത്തിൽ ഒരു പി ആർ ഏജൻസി നൽകിയ കുറിപ്പ് ഉൾപ്പെടുത്തുന്നത് ധാർമ്മികതയല്ലെന്ന് അറിയാമായിട്ടും അത് ഉൾപ്പെടുത്തിയതിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടെന്ന് ഉറപ്പാണ്. ആ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ആരാണെന്ന് വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തമാകുമെന്നും ഉറപ്പാണ്. ഇവിടെ ആലോചിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഹിന്ദു പോലുള്ളൊരു പത്രത്തിന് സംസ്ഥാന മുഖ്യമന്ത്രിയുടെ അഭിമുഖം കിട്ടാൻ ഒരു പി ആർ ഏജൻസിയുടെ ആവശ്യമുണ്ടോ? ഹിന്ദു നേരിട്ട് വിളിച്ചാൽ തന്നെ അഭിമുഖം കിട്ടില്ലേ? മറിച്ച് മുഖ്യമന്ത്രിക്ക് ഹിന്ദു പോലുള്ളൊരു പത്രത്തിന് അഭിമുഖം നൽകണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അതിനും മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് വിളിച്ചാൽ നിഷ്പ്രയാസം സാധിക്കും എന്നതും ഉറപ്പല്ലേ? അപ്പോൾ പിന്നെ പി ആർ ഏജൻസി അറേഞ്ച് ചെയ്ത നിലക്കായിരിക്കില്ല ഈ അഭിമുഖം നടന്നത് എന്നുറപ്പാണ്. മറിച്ച് മുഖ്യമന്ത്രിക്ക് ഹിന്ദുവുമായി അഭിമുഖം നടത്താൻ താല്പര്യമുണ്ടെന്ന് ഹിന്ദു അധികൃതരോടും ഹിന്ദുവിന് മുഖ്യമന്ത്രിയുമായി അഭിമുഖം നടത്താൻ താല്പര്യമുണ്ടെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ഈ ഏജൻസി അറിയിച്ചതാകാനേ വഴിയുള്ളൂ. രണ്ടു കൂട്ടരും അറിയാതെ പി ആർ ഏജൻസിയോ ഏജൻസിയുടെ പേരിലോ കളിച്ച കള്ളക്കളിയാണെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഈ കള്ളക്കളിക്കും പി ആർ ഏജൻസിക്കും പിന്നിൽ ആരാണ്? അതിന് പിന്നിൽ നടന്ന ഗൂഢാലോചന എന്താണ്? ഇതോടൊപ്പം ഒരു കാര്യം കൂടിയുണ്ട്. ഒരു പി ആർ ഏജൻസിയെയും മുഖ്യമന്ത്രിക്ക് വേണ്ടി ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല.
അഞ്ച് നയാ പൈസ ഖജനാവിൽ നിന്ന് നൽകിയിട്ടുമില്ല. അപ്പോൾ ആർക്കു വേണ്ടിയാണ്, ആരുടെ ചെലവിലാണ് പി ആർ ഏജൻസി കളിച്ചത്? ഇതിനാണ് ഉത്തരം കിട്ടേണ്ടത്. ഇതാണ് ചർച്ച ചെയ്യേണ്ടത്. അതിനു പകരം മുഖ്യമന്ത്രി പി ആർ ഏജൻസിയെ ഉപയോഗിച്ച് എന്ന് ആക്ഷേപിച്ച് ആദ്യം പറ്റിയ അബദ്ധത്തിൽ നിന്ന് അല്ലെങ്കിൽ ബോധപൂർവം സൃഷ്ടിച്ച കള്ളക്കഥകളിൽ നിന്നും തടിയൂരാൻ ഉരുണ്ട് കളിക്കുകയാണ് നമ്മുടെ മാപ്രകൾ. മാത്രമല്ല, പറ്റിയ അബദ്ധം തിരുത്തുന്നതിന് പകരം ഈ അബദ്ധവും മുഖ്യമന്ത്രിക്കും സി പി എമ്മിനുമെതിരെ കടന്നാക്രമണം നടത്താനുള്ള ആയുധമാക്കുകയാണ്. സി പി എമ്മിനും ഇടതുപക്ഷത്തിനുമെതിരെ നടക്കുന്ന മാധ്യമവേട്ടയുടെ മറ്റൊരു പതിപ്പായി മാത്രമേ ഇതിനെയും കാണാൻ സാധിക്കൂ.